ഇതൊരു വിചിത്രമായ നാടായിരുന്നു. അവിടെയുള്ളവരെല്ലാം തടിച്ചവരായിരുന്നു. മൃഗങ്ങൾ പോലും മെലിഞ്ഞിരുന്നില്ല. കാരണം എല്ലാവരും എല്ലാ ദിവസവും ജങ്ക് ഫുഡാണ് കഴിച്ചിരുന്നത്. ഈ ശീലം തലമുറകളായി കൈമാറി വന്നതായിരുന്നു. എന്നാൽ ഒരു ആൺകുട്ടി മാത്രം വ്യത്യസ്തനായിരുന്നു. ഇങ്ങനെ ജീവിക്കുന്നതിൽ അവന് മടുത്തു. ഒരു ദിവസം അവൻ ആകാശത്തിലൂടെ ഒരു പക്ഷി സ്വതന്ത്രമായി പറക്കുന്നത് കണ്ടു. ആ നിമിഷം തനിക്കും പറക്കാനും ആ സ്വാതന്ത്ര്യം അനുഭവിക്കാനും കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് അവൻ ആഗ്രഹിച്ചു. അടുത്ത ദിവസം അവൻ ഒരു ഹോട്ട് എയർ ബലൂണിൽ കയറാൻ ശ്രമിച്ചു. പക്ഷെ ഭാരം കാരണം അവന് സാധിച്ചില്ല. നഗരത്തിലെ ആളുകൾ അവനെ കളിയാക്കുകയും ഭ്രാന്തൻ എന്ന് വിളിക്കുകയും ചെയ്തു. എന്നിട്ടും അവൻ പിന്മാറിയില്ല. അവൻ ഒരു മല കയറാൻ തുടങ്ങി. പലതവണ അവൻ വീണു. പക്ഷേ ഓരോ തവണയും അവൻ വീണ്ടും എഴുന്നേറ്റു. ഒരു ദിവസം ഒരു പക്ഷിമരത്തിൽ നിന്ന് പഴങ്ങൾ കഴിക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അപ്പോഴാണ് അവൻ മനസ്സിലാക്കിയത്, പറക്കണമെങ്കിൽ ഞാൻ ഭാരം കുറഞ്ഞവനും ആരോഗ്യവാനുമായിരിക്കണം. ആ നിമിഷം മുതൽ അവൻ ജങ്ക് ഫുഡ് കഴിക്കുന്നത് നിർത്തി പഴങ്ങൾ മാത്രം കഴിക്കാൻ തുടങ്ങി. മാസങ്ങൾ കടന്നുപോയി. ഒടുവിൽ അവന്റെ ഭാരം കുറഞ്ഞു. അവൻ ആ നഗരത്തിലെ ഒരേയൊരു ആരോഗ്യവാനായ വ്യക്തിയായി മാറി. ഇപ്പോൾ അവന് വേഗത്തിലോടാനും പക്ഷികളെ പിന്തുടരാനും കഴിഞ്ഞു. ഈ കഥയുടെ സന്ദേശം ലളിതമാണ്. ആരോഗ്യത്തോടെ ഇരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുന്നത് ഒരിക്കലും നിർത്തരുത്.